Shameer കുന്നമംഗലത്തിൻ്റെ ഒരു ഇന്നോവ കൊടുത്തതായിട്ട് ബന്ധപ്പെട്ട ആ കമ്മിറ്റിയിലുള്ള ആളല്ലേ നിങ്ങൾ?
ഓ അതെ.
നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര് അബ്ദുൽ അസീസ്.
ആ, അസീസ് ഖാ, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? എന്താണ് കാര്യങ്ങൾ? എന്താണ്
അതിന്റെ യാഥാർത്ഥ്യം? നമ്മൾ കൊടുത്തത് തന്നെയാണ്. പക്ഷെ പകരം അവന്റെ ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് കൊടുത്തതാണ്.
വണ്ടി? പഴയ വണ്ടി ഇന്നോവ എടുത്തിട്ട്
പഴയ ഇന്നോവ കൊടുത്തു, പഴയ ഇന്നോവ തന്നെ ഓനും കൊടുത്തു.
ആ
2017 മോഡല് ഒരു ഇന്നോവ ക്രിസ്റ്റ.
ആ
പിന്നെ ഏകദേശം other state, Maharashtra state registration ഒന്നും നടത്തിയിട്ടില്ല.
ആ
അതർ സ്റ്റേറ്റ് വണ്ടി വാങ്ങി കൊടുത്തു. അവന്റെ വണ്ടി ഞങ്ങൾ ഒരുപാട് ഉപയോഗിച്ചിന് ഇവിടെ. ആ സമയത്തൊക്കെ അത് എന്നും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണ സൗകര്യം ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് ഇപ്പൊ ചർച്ച ചെയ്തു, എന്താ നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ, നമ്മളെ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്.
എങ്ങനെ?
കാരണം നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഈ ഞങ്ങളിപ്പോ കൂടെ വരലും പോലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിനി. അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്നുള്ളതിൽ
അപ്പം അതിന് വേറെ ഈ ഒരു ആപ്പിൻ്റെ 4 ലക്ഷം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ ചിലവുകളായിട്ട് വേറെ പൈസകൾ എഴുതി വാങ്ങിയിട്ടില്ലേ?
ഇന്നോവ ക്രിസ്റ്റയ്ക്ക് തന്നെ ഇന്നോവ ഏകദേശം 11.5 12 റുപ്യനുള്ളിൽ വില ഉള്ള വണ്ടിയാണ്. അതിന് മുപ്പത് 2012 വണ്ടി 6 റുപ്യ വില ഇങ്ങോട്ട് തന്നു.
ആ, ഒരു 6 ലക്ഷം റുപ്യേൻ്റെ വണ്ടി കൊടുത്തു.
തിരിച്ചു തന്നു. അതെ.
അപ്പോൾ ശരിക്കും നമുക്ക് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവേണ്ട ഈ പൈസ അയച്ചെന്ന ആൾക്കാരോടല്ലേ?
അല്ല, ഇനി അങ്ങനല്ല, ഇത് കമ്മിറ്റിന്റെ പൈസ എടുത്തിട്ടല്ലല്ലോ ചെയ്യണം.
അതന്നെ, രോഗിക്ക് വന്ന പൈസ അല്ലേ?
പിരിച്ച പൈസ അല്ലല്ലോ എടുത്ത്. അല്ലല്ലല്ല.
പിന്നെ ഏതാ?
അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.
ആ
രോഗിക്ക് പിരിച്ച സംഗതി കമ്മിറ്റി എടുത്ത് ചെയ്യണില്ല.
ആ പിന്നെ എങ്ങനെ പിന്നെ ചെയ്ത്?
ഇല്ലില്ല, ഇത് അവരെ കുടുംബങ്ങളും പിന്നെ അവരെ സുഹൃത്തുക്കളും ഓലൊക്കെ കൂടി സമാഹിച്ചു തന്നതാണ്.
അപ്പോൾ ഒരു അങ്ങനെ സമാഹരിക്കാൻ ഒരു സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമാണെന്നുണ്ടെങ്കിൽ ഈ പിരിവിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
5-6 ലക്ഷം റുപ്യന്റെ കേസാണ് അവർ ചെയ്തത്.
ഈ അതിപ്പോൾ ഈ പറഞ്ഞ പോലെ അത്രയും പൈസ ഈ കുടുംബത്തിന് സമാഹരിക്കാൻ പറ്റുമെങ്കിൽ അത് ചികിത്സയിലേക്ക് ഇതാക്കിയും പിന്നെ ബാലൻസ് വരുന്നൊരു എമൗണ്ട് എന്ന് പറയുന്നത് ശരിക്ക് ഓരോരുത്തർ നിയ്യത്ത് വെച്ച് അയക്കുന്ന പൈസ ആണല്ലോ ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുള്ളത്, ഇത് ചികിത്സയിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ?
അവര് കുറെ ആളുകൾ കൂടി. അതെ അതെ.
അപ്പോൾ ആ ഒരു നിയ്യത്ത് വെച്ച് അയച്ചിട്ടുള്ള ഒരു പൈസ എന്ന് പറയുന്നത് ശരിക്ക് രോഗികൾക്ക് അവകാശപ്പെട്ട ഒരു പൈസ അല്ലേ?
അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ടാണ് ആ പൈസ നമ്മൾ തൊടുമില്ല എന്ന് പറഞ്ഞത്.
അതാ പറഞ്ഞ വേറെ പൈസ നിങ്ങൾക്ക് ഈ രോഗിൻ്റെ ബന്ധുക്കൾക്കൊക്കെ
വേറെ പൈസ തരുന്നത് എന്ന് പറഞ്ഞത് ഈ രോഗിക്ക് വേണ്ടിയിട്ട് തന്നതല്ല.
അതാ ഞാൻ പറഞ്ഞത്, ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടല്ലേ പിരിവ് നടത്തിയത്?
അല്ല, ഇത് കളക്ഷൻ നടത്തിയിട്ടില്ല, ഇതിന് വേണ്ടിയിട്ടൊരു കളക്ഷൻ ഇല്ല. ഇത് അവരെ കുടുംബക്കാർ.
അതാ ഞാൻ ചോദിക്കണത്, ഈ കളക്ഷൻ ഇല്ലാണ്ട് ഇത്രയും പൈസ സമാഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഒരു രോഗിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് അസുഖമായിട്ടുള്ള മോനൊക്കെ നിർത്തിക്കൊണ്ടാണല്ലോ ഈ ചാവി കൈമാറിയതൊക്കെ അല്ലേ? കമ്മിറ്റിക്കാരല്ലേ കൈമാറിയത്?
അതെ അതെ, കമ്മിറ്റിക്കാരല്ല, കുടുംബങ്ങളായി മാറി.
കുടുംബങ്ങളാണ് കൈമാറിയത്. അപ്പോൾ ഈ കുടുംബങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ഈ ഒരു പണം വന്നിട്ടുള്ള പണം ഏകദേശം 3 കോടിൻ്റെ മുകളിൽ പണം വന്നിട്ടില്ലേ?
ഉണ്ട്.
ആ, അപ്പോൾ
അതിന്റെ കണക്കും കാര്യമൊക്കെ അതവിടെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
ഈ ഒരു പൈസ എന്ന് പറയുന്നത് ശരിക്കും അർഹരായിട്ടുള്ള രോഗികൾക്ക് അവകാശപ്പെട്ട ഒരു പണമല്ലേ? ഈ ഇന്നോവ ക്രിസ്റ്റ വാങ്ങിക്കൊടുക്കലും പിന്നെ BMW വാങ്ങിക്കൊടുക്കലും ഒക്കെ,
ആണല്ലോ. ഇന്നോവ ക്രിസ്റ്റ വാങ്ങി കൊടുക്കുന്നത് ആ പൈസ എടുത്തിട്ടല്ലല്ലോ. നിങ്ങളെന്താ അത് മനസ്സിലാക്കാത്തത്?
അതായത് ഈ ചികിത്സക്ക് വേണ്ടി ജനങ്ങൾക്ക് മുന്നിൽ കൈനീട്ടിയ ആ ഒരു കുടുംബം തന്നെയല്ലേ കൊടുത്തെന്ന് പറയുന്നത് നിങ്ങൾ?
അല്ല, ആ പൈസ കൊണ്ടല്ല കൊടുത്തത്. അല്ല,
അല്ല, ഈ ചികിത്സക്ക് വേണ്ടിയിട്ട് പണമില്ലാതെ ജനങ്ങൾക്ക് മുന്നിൽ കൈനീട്ടിയ കുടുംബമാണ് കൊടുത്തതെന്ന് നിങ്ങൾ പറയുന്നത് അല്ലേ?
എങ്ങനെ?
അതായത് ചികിത്സക്ക് വേണ്ടി പണമില്ലാതെ ജനങ്ങൾക്ക് മുന്നിൽ കൈനീട്ടി വീഡിയോയിൽ വന്ന ആ കുടുംബം കൊടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അതെ.
അതെ.
ആ കുടുംബം ഇങ്ങനെ ഇന്നോവ ക്രിസ്റ്റ കൊടുക്കുന്നത്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഈ ഇന്നോവ ക്രിസ്റ്റ ഒക്കെ ഇവർ സന്തോഷത്തിന് വേണ്ടി കൈമാറാനുള്ള ഒരു ശേഷിയൊക്കെ ഉള്ള ഒരു കുടുംബമാവുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് പൈസ അയച്ചിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു കടപ്പാടം പോലും ഇല്ലാത്ത, സ്വന്തം മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കേണ്ട അല്ലെങ്കിൽ മരുന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ട പണത്തിൽ നിന്നാണ് ഓരോ ആളുകൾ ഈ കണ്ണീർ വീഡിയോ കണ്ടിട്ട് പണം അയക്കുന്നത്.
ആ കുടുംബം എന്ന് പറഞ്ഞത് ആ കുടുംബത്തിന്റെ
അങ്ങനത്തെ ആളുകളോടൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലേ?
അങ്ങനത്തെ ആളുകളോട് കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ.
അങ്ങനത്തെ ആളുകളോട് കമ്മിറ്റ്മെൻറ്റ് ഇങ്ങനെയാണോ കാണിക്കല്?
അതുകൊണ്ടാണ് ഇത് അവർക്ക് ഈ shameer kunnamangalam എന്ന് പറഞ്ഞ ആൾക്ക് ഒരു പിന്നെ സന്തോഷം സ്നേഹമായിട്ട് ചെയ്യാ എന്നുള്ളത് ചെയ്യുന്നത് ആരും എന്തില്ല.
shameer kunnamangalam എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് എന്താണ് ജോലി? അല്ല, shameer kunnamangalam എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക്
അത് ആരും ഈ കുട്ടിയുടെ പൈസയാലോ കുട്ടിക്ക് കളക്ട് ചെയ്യണ എമൗണ്ടുകളോ അതിൽ നിന്ന് പോയി കമ്മിറ്റിയോ അല്ലെങ്കിൽ മറ്റാരോ അത് തൊടുന്നില്ല. അവർ കൊടുക്കാമെന്ന് ഇപ്പൊ ഞാൻ എന്റെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു സംഗതി ഈ
ആ അല്ല, കഴിഞ്ഞ വീഡിയോ ചെയ്തതിൽ, ഷൊർണൂർ ഭാഗത്ത് വീഡിയോ ചെയ്തതിൽ നാട്ടുകാരടക്കം ഈ വ്യക്തിക്കെതിരെ സാമ്പത്തിക തിരിമറി നടത്തിയതിന് കേസ് കൊടുത്തിരിക്കുന്ന അവസ്ഥയാണ്.
അതെന്താ നമുക്കറിയില്ല. ഞങ്ങളുമായിട്ടുണ്ടായിട്ട് ഇന്ന് വരെ ഒരു റുപ്യ ഞങ്ങളെ പറ്റി ആളുകളായിട്ട് വാങ്ങുക അല്ലെങ്കിൽ ചോദിക്കുക ചെയ്തിട്ടില്ല.
അല്ല, അത് നിങ്ങളായിട്ട് നല്ലൊരു ടേംസിലാണ് എന്നുള്ളത് ഇന്നോവ ക്രിസ്റ്റ സമ്മാനം കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അല്ലാണ്ട് നല്ല ടേംസിലല്ലാണ്ട് നിങ്ങൾ ഇന്നോവ ക്രിസ്റ്റ കൊടുക്കില്ലല്ലോ.
കാരണം അയാൾ തൃശ്ശൂർന്ന് വാങ്ങിയോ അയാൾ ഇവിടുന്ന് വേറെ എവിടെന്നെങ്കിലും വാങ്ങിയോ എന്ന് നമ്മൾ ഇതാക്കിയിട്ടില്ല.
പക്ഷേ ഈ പൈസ അയച്ച ആളുകളോട് ഈ കമ്മിറ്റിക്കും ഞാനതാ ചോദിക്കുന്നത്, ഈ കൈനീട്ടിയ കുടുംബം ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആ ആ
ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളത് പരസ്യമായിട്ട് ചെയ്തത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു രോഗിക്ക് വേണ്ടി ഇപ്പൊ ഞാൻ മുന്നിൽ നിന്ന ഒരാളാ നോക്കിക്കോളി, ഞാനൊരു സാധനം എന്റെ മുന്നിൽ എന്റെ കൂട്ടത്തിൽ നിന്ന ആള് എനിക്ക് തൃപ്തിപ്പെട്ട് കൊടുക്കണതിന് എന്തെങ്കിലും തെറ്റുണ്ടോ?
ആ തൃപ്തിപ്പെട്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് വേണ്ടിയിട്ട് പേഴ്സണലായിട്ട് ഒരു മിനിറ്റ്, നമുക്ക് വേണ്ടിയിട്ട് പേഴ്സണലായിട്ട് ഒരു ഹെൽപ്പ് ചെയ്ത് തരുന്ന ആൾക്ക് നമുക്ക് കൊടുക്കാം.
ആ കുഴപ്പമില്ല.
അതേസമയത്ത് ജനങ്ങൾക്ക് മുന്നിൽ ഈ കൈ നീട്ടിയിട്ട് പണം വാങ്ങിയിട്ട് അവസാനം അവർക്ക് ആവശ്യമായിട്ടുള്ള പണമായതിനു ശേഷം ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് പറയുന്നത്, ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഇത് ശരിക്കും ഈ പൈസ അയച്ചിട്ടുള്ള ആളുകളോട് കാണിക്കുന്ന ഒരു നന്ദികേട്, നെറികേടാണ്, തെമ്മാടിത്തരം എന്ന് പറയും.
അതെങ്ങനെയാ നിങ്ങൾ പറയണത്? അത് ആ പൈസ എടുത്ത് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിടത്ത് ന്യായമുണ്ട്.
അല്ല, ഞാൻ അതാ പറഞ്ഞത്, ഈ കൈനീട്ടിയ കുടുംബം, അതായത് ഒരു 10 രൂപക്കൊന്ന് 10 രൂപയോ 100 രൂപയോ നിങ്ങളാൽ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, 10 രൂപയോ 100 രൂപയോ നിങ്ങളാൽ ആവുന്ന വിധം സഹായിക്കൂ, ഈ കുഞ്ഞിൻ്റെ അസുഖത്തിൽ നിന്ന് കരകയറ്റൂ എന്ന് പറഞ്ഞ് കണ്ണീർ വീഡിയോ ഇട്ട് കരഞ്ഞുകൊണ്ട് കൈനീട്ടുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് പണം അയക്കുന്ന ആളുകൾ സ്വന്തമായിട്ടൊരു കടപ്പാടം പോലും ഇല്ലാത്ത ഒരുപാട് അനേകം അനേകം പ്രവാസികളുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനസ്സിലാക്കേണ്ടത്
വാടക വീട്ടിൽ നിന്നുകൊണ്ട് ആ വാടക വീട്ടുവാടകയ്ക്ക് വേണ്ടിയിട്ടും വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ടും മക്കളെ
ഒരുപാട് ആളുകളുണ്ട് അല്ലേ സുഹൃത്തെ? അതിന് അതാണല്ലോ പറഞ്ഞത്. അതിൽ നിന്നോ അല്ലെങ്കിൽ ആ പിരിച്ച സംഖ്യ നിന്നോ കുട്ടിക്ക് രോഗത്തിനല്ലാണ്ട്.
അങ്ങനെ ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ, അതാ ഞാൻ പറഞ്ഞത്, സ്വന്തമായിട്ട് വീടും കടപ്പാടും ഇല്ലാത്ത ആളുകൾ അയച്ച പണം പോലും അതിലേക്കുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സഹായിച്ചൊരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഇന്നോവ ക്രിസ്റ്റ, ഒരു ആഡംബര വാഹനമല്ലേ ഇന്നോവ ക്രിസ്റ്റ എന്ന് പറയുന്നല്ലേ?
അതെ അതെ ആണോ?
ആണോ?
അല്ലെങ്കിൽ അതിന് ഉണ്ടായ എമൗണ്ട്, അതിന് കൊടുത്ത ചെലവ്, അതിന്റെ സംഖ്യ അതൊക്കെ വ്യക്തമായോ?
എങ്ങനെ? അതൊന്നും വ്യക്തമായിട്ടില്ല. അതൊക്കെ അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾ അല്ല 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 നിങ്ങൾ ഇങ്ങനെ
അതെ അതാണ് നിങ്ങളെ പോലത്തെ ആളുകൾ ഇത് വളച്ചൊടിക്കാനാണ് ഇത് ശ്രമിക്കുന്നത്.
ഈ രീതിയിൽ ദുർവ്യവഹാരം നടത്തുന്ന നിങ്ങൾ പറയുന്ന കണക്കുകൾ വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ട്. കാരണം നിങ്ങളൊരു മനുഷ്യന്മാരെ പോലെ ചിന്തിക്കണുണ്ടോ എന്ന് പോലും എനിക്ക് ഒരു സംശയമാണ്. കാരണം അത്രയും ഈ കണ്ണീരും വേദനയും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും
അത് നിങ്ങളെ സംശയമാണ്. ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഇത് ഞങ്ങളിത്
അത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ പണം അയച്ച ആളുകളോടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ കാണിക്കേണ്ടിയിരുന്നു. നിങ്ങളത് കാണിച്ചിട്ടില്ല. നിങ്ങൾ കാണിച്ചത്, നിങ്ങൾ ഈ കമ്മിറ്റിക്കാരും ഈ വീട്ടുകാരായി കഴിഞ്ഞാലും ഒക്കെ ചേർന്ന് കാണിച്ചിട്ടുള്ളത് നെറികേടാണ്.
അത് നടന്നുകൊണ്ടിരിക്കണില്ലേ? ആ കുട്ടിക്ക് ആ കിട്ടിയ
അതിൽ യാതൊരു സംശയവും വേണ്ട. ഈ രോഗിക്ക്
തന്നെ നിങ്ങൾ അങ്ങനെ ചിത്രീകരിക്കണതിന് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം എന്താ അറിയോ, ഒരാള് ഒരു സഹായം ചെയ്തു, ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, എനിക്ക് പറ്റിയ നാട്ടിലോ അല്ലെങ്കിൽ അടുത്തോ വന്നിട്ട് ഒരാൾ സഹായം ചെയ്തു, അയാൾക്ക് ഞാൻ എന്തെങ്കിലും പ്രത്യുപകാരം അല്ലെങ്കിൽ എന്റെ ഒരു പിന്നെ ഒരു പാരിതോഷികം ഞാൻ കൊടുത്താൽ ഞാൻ വ്യക്തിപരമായിട്ട് മാത്രം
അങ്ങനെ ചിത്രീകരിക്കല്ല, അതല്ല അതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ ആ അയാൾ ഒരു മിനിറ്റ്, ഒരാൾ വന്നിട്ട് ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് അല്ല, ഞാൻ സഹായം ചെയ്തത് അയാളല്ല സഹായം ചെയ്തത് ഉദാരമതികളായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഈ സ്വന്തമായിട്ട് വീടും കിടപ്പാടവും പോലും ഇല്ലാത്ത ആളുകൾ അടങ്ങുന്ന ഉദാരമതികളാണ് സഹായം ചെയ്തിട്ടുള്ളത്.
നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇത് ഒരാൾക്കും ഒന്നും ചെയ്യാൻ പാടില്ല.
അല്ലാണ്ട്
എല്ലാ ആളുകളും എന്ത് ചെയ്യുക, പരസ്യമായിട്ട് ചെയ്യാതെ സ്വകാര്യമായിട്ട് ചെയ്യാം.
എങ്ങനെ
ഞങ്ങൾ ചെയ്ത ആകെയുള്ള തെറ്റെന്താ? ഈ ഇതുള്ളത് ഉള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു ചെയ്തു.
ആ പരസ്യമായിട്ട്, അതായത് പരസ്യമായിട്ട് ചെയ്തു. എന്നിട്ട് ഈ സഹായിച്ച ആളുകളുടെ മുഖത്തടിച്ചു. സഹായിച്ചത് ഇവനല്ല, ഇവൻ ചാരിറ്റി തൊഴിലാളിയാണ്. ഇവൻ ഇങ്ങനെ ചെയ്തിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ട് ഇതിൽ നിന്ന് രോഗികളുടെ കഫവും ചലവും കാണിച്ച് കാണിച്ച് കിട്ടുന്ന നക്കാപ്പിച്ചയിൽ നിന്ന് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് ജീവിക്കുന്ന ചാരിറ്റി തൊഴിലാളിയാണ് അവൻ.
ഇപ്പൊ നിങ്ങളെ പോലത്തെ ആളുകൾ പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ.
അല്ലാണ്ട് അവൻ ചെയ്ത് ഒരാൾക്കും സഹായം, ഒരു മിനിറ്റ്, അവൻ സഹായം ചെയ്തെന്ന് പറയുന്ന സമയത്ത് അവൻ അധ്വാനിച്ച പൈസയിൽ നിന്ന് ഒരു 100 രൂപ, ഞാൻ ചോദിക്കട്ടെ, ഒരു 100 രൂപ എവിടെയെങ്കിലും കൊടുത്തായിരിക്കും കാണിക്കാൻ പറ്റും?
ചാരിറ്റി മേഖലയിലൊക്കെ ആളുകൾ തമ്മിൽ അങ്ങോട്ടും
അവൻ അധ്വാനിച്ചുണ്ടാക്കിയ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ജോലിക്കും പോകാത്ത ഒരാളാണ് shameer kunnamangalam എന്ന് പറയുന്ന വ്യക്തി.
എന്താ സുഹൃത്തെ, ഞമ്മക്ക് ഒരാൾ അധ്വാനിച്ചുണ്ടാക്കിയ സംഗതി കൊടുത്തോ നടക്കുന്ന കാര്യമില്ലല്ലോ.
അത് സഹായിച്ചു എന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് അവൻ തൊഴിലാളിയാണ്, അവൻ അവൻ്റെ തൊഴിലെടുത്തു.
ഓന് കൊടുത്തോ, ഷമീർ കൊടുത്തോ, അല്ലെ മറ്റൊരാൾ കൊടുത്തോ എന്നുള്ളതല്ല. അതെന്താ മനസ്സിലാക്കാത്തത്?
അപ്പൊ അവൻ
നിങ്ങളിപ്പോ നമ്മളോട് ഓനെവിടെ കൊടുത്തതെന്ന് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചാ,
എങ്ങനെ?
ഓനെവിടെ കൊടുത്തതെന്ന് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചത് നിങ്ങൾ.
അതല്ല ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഈ സഹായിച്ച ആളുകളെ അവൻ സഹായിച്ചു എന്ന് പറയുന്ന സമയത്ത് സഹായിച്ചത് പാവപ്പെട്ട പ്രവാസികളും എങ്ങനെ?
അല്ല, നിങ്ങൾക്ക് കിട്ടേണ്ട മറുപടി കൃത്യമായിട്ട് ഞാൻ തന്നിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാണ്ടോ? കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഈ കൃത്യമല്ല, അത് കൃത്യമല്ല. നിങ്ങൾ പറഞ്ഞ് സഹായിച്ചു, നന്ദി കാണിക്കേണ്ടത് നിങ്ങൾ ഈ പണം അയച്ച ആളുകളോട് ആ നന്ദി നെറികേടാണ് നിങ്ങൾ കാണിച്ചതെന്ന് ഞാൻ പറയുന്നത്.
അത് അവരോട് കാണിച്ചതിന് അപ്പുറമാണ് പിന്നെ നിങ്ങളെ പോലുള്ള ആളുകൾ ചെയ്യുന്നത്.
ഞാനെന്താ ചെയ്ത്?
എന്താ ചെയ്തത്?
പണം അയച്ച ആളുകളോട് നന്ദി കാണിക്കണം എന്ന് പറയുന്നത് ഞാൻ നെറികേടാണോ പറഞ്ഞത്?
ഓൻ 100 റുപ്യ കൊടുത്തത് അന്വേഷിക്കാൻ നിങ്ങളെ ഉപദേശം. ഓൻ എവിടെയെങ്കിലും 100 റുപ്യ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കാൻ, ഓൻ അധ്വാനിച്ച കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്
ഓൻ എവിടെയെങ്കിലും 100 രൂപ കൊടുത്തിട്ടുണ്ടോ, ഓൻ അധ്വാനിച്ച പണത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്താണ് അതിൽ പ്രശ്നം? കാരണം ഈ പറഞ്ഞ രീതിയിൽ അവൻ സഹായിച്ചു എന്ന് പറയുന്നത് അല്ല, ഞാൻ കൊടുക്കുന്ന ആളാണ്.
അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി കിട്ടിയിട്ടില്ലേ? നിങ്ങളിപ്പോ ചോദിച്ചതിനുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ?
അല്ല, ഞാൻ അധ്വാനിച്ച പൈസ നിന്ന് കൊടുക്കുന്ന വ്യക്തിയായതുകൊണ്ട് എനിക്കത് ചോദിക്കാനുള്ള അവകാശമുണ്ട്.
നിങ്ങൾ ചോദിച്ച കൃത്യമായ കാര്യങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടിയല്ലോ.
ഞാൻ അധ്വാനിച്ച പൈസ നിന്ന് കൊടുക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ചോദിക്കാൻ അവകാശമുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ?
ഇല്ല, മറുപടി കിട്ടിയിട്ടുണ്ട്, വ്യക്തമായിട്ടുണ്ട്.
ഇല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് നമുക്ക് നേരിട്ട് പറഞ്ഞുതരാം.
വളരെ സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം. ഓക്കെ.